മാറ്റമുണ്ട്. അപ്പോൾ ഒരു ചാക്ക് വേവും വെച്ചിട്ട് ഒരു ചാക്ക് മാറും. അത് കഴിഞ്ഞിട്ട് പിന്നെ ഉള്ളതിനകത്താണ് കൂട്ടിയാൽ മതി.
അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങളൊക്കെ സുഖല്ലേ? അപ്പോൾ ഈ ഒരു വീഡിയോ ഇന്നത്തെ ഇന്നലത്തെ ഒന്നുമല്ല കേട്ടോ, കുറച്ച് ദിവസം മുന്നത്തെ ഒരു വീഡിയോ ആണ്. സ്കൂളില്ലാത്ത ദിവസം നമ്മളെടുത്ത വീഡിയോ ആണ്. അങ്ങനെ ഇതാ പതിവ് പോലെ നേരം വെളുത്ത് അടുക്കളയിലൊക്കെ കയറാൻ കുറച്ച് വൈകിയിട്ടുണ്ട് സ്കൂളില്ലാത്തതുകൊണ്ട്. പിന്നെ ഞാൻ അടുക്കളയിലെല്ലാം ഇന്ന് കൂടുതൽ പണിയെടുത്തേക്കണം കേട്ടോ, കാരണം പുറത്തൊരുപാട് പണി ഉണ്ടായിരുന്നു. അപ്പോൾ അടുക്കളയിൽ പണിയാണ് കുറച്ചു. പിന്നെ അതുമല്ല ഇന്ന് പനിയാരും തക്കാളി ചട്നിയാണ് ഉണ്ടാക്കിയത്. അപ്പോൾ ഇത് കുറേ മുന്നേ ഞാനിതൊക്കെ വീഡിയോ ഒക്കെ എടുത്തിരുന്നതാണ്. അപ്പം ഞാൻ അതൊന്നും വീഡിയോ എടുത്തിട്ടില്ല. ഇനി അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ പറയുന്നുണ്ട്, ഈ ഒരു ചട്നി ഭയങ്കര രസമാണ് കേട്ടോ. പനിയാരും തക്കാളി ചട്നി എന്ന് പറഞ്ഞാൽ വേറൊരു ഒന്നും വേണ്ട, വൈകുന്നേരം വരെ അത് മതി കേട്ടോ നമ്മളോട് എല്ലാവർക്കും. അതൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം അടക്ക രണ്ട് മരത്തുമ്മ ഇങ്ങനെ പൂത്ത് നിൽക്കുന്നു. അപ്പം ഷാലും മോനും അതൊന്ന് ഇട്ടെന്നു കേട്ടോ. അപ്പോൾ ഓലിങ്ങനെ വെറുതെ ഇരിക്കുമ്പോൾ എന്തേലൊക്കെ തിന്നാൻ വേണ്ട. അപ്പം ഞാൻ ഔത്തൊക്കെ ഒന്ന് നേരാക്കിയപ്പോൾ ഒരളക്കിൽ ലേശം കടല ഇരിക്കുന്നുണ്ട്. അപ്പം എനിക്ക് തോന്നി കടല മുട്ടായി ഉണ്ടാക്കാമല്ലോ എന്ന് കേട്ടോ. ശർക്കര ഉണ്ടോ ഇല്ലയെന്നൊന്നും നോക്കാതെയാണ് ഈ ഒരു പണി ചെയ്യണത് കേട്ടോ. അപ്പം ഞാനിത് അതിൽ ലേശം വെള്ളമൊക്കെ ആക്കിങ്ങാണ്ട് ഒന്നങ്ങോട്ട് വെച്ചിട്ടുണ്ട്. കാരണം തിരുമ്പലൊന്നും കഴിഞ്ഞിരുന്നില്ല. തിരുമ്പലൊക്കെ കഴിഞ്ഞിട്ട് ഇനി നമുക്ക് ദിമക്ക് അങ്ങോട്ട് തിരിയാലോചിച്ചിട്ടാണ് അങ്ങനെ ഒന്നങ്ങോട്ട് പുതർത്തി വെച്ച് ഒന്നങ്ങോട്ട് മൂടി വെച്ചിട്ടുണ്ട്. അതിൻ്റെ ശേഷം അതാ ഇതുപോലെ തിരുമ്പാനുള്ളതൊക്കെ തിണ്ടത്തേക്ക് അങ്ങോട്ട് പെറുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. തിരുമ്പണോ തിരുമ്പണ്ടേ വെച്ചിട്ട് ഇങ്ങനെ കുറേ നേരം മടിച്ച് നിന്നു. കാരണം ഒരു മയക്കാറുണ്ട്, ഇനി എന്തായാലും വേണ്ടില്ല അങ്ങോട്ട് തിരുമ്പുക വെച്ചിട്ടൊക്കെ തിരുമ്പിയിട്ടു. കുളിയൊക്കെ കഴിഞ്ഞിതാ നമ്മൾ ഔത്തേക്ക് അങ്ങോട്ട് കയറി വന്ന് നമ്മളെ കടലയുടെ പാത്രം തുറന്ന് നോക്കിയപ്പോൾ കടലൊക്കെ നല്ല ഉണങ്ങിയിരിക്കണു കേട്ടോ, നനവൊന്നുമില്ല. അപ്പം ഞാനതൊന്ന് വെറുതെ ഒന്ന് അളന്ന് നോക്കാണ്ടോ, ഈ ഒരു പാത്രത്തിന് നിറച്ചുണ്ട് കേട്ടോ കടല. അപ്പോൾ കുറേ ദിവസമായിക്കണു ഇത് കൊടുന്നിട്ട്, പക്ഷെ മറന്നിരിക്കുകയാണ്. വറുത്തതൊന്നുമല്ല, പച്ച കടല വാങ്ങി കൊടുന്നിക്കാണ്ടോ. ഞാൻ കടല കൊണ്ടുവരാനപ്പം ഞാൻ വറുത്തത് കൊണ്ടാനാ പറഞ്ഞിരുന്നത്, പക്ഷേ പച്ച കൊടുന്നിക്ക കറി വെക്കാനോന്ന് വെച്ചിട്ട്. അങ്ങനെ താ നമ്മൾ ചട്ടിയിൽ തന്നെ വറുത്തെടുക്കണേ. ഒരു നോൺ സ്റ്റിക്കിൻ്റെ ചട്ടി അങ്ങോട്ട് വെച്ചിട്ട് രണ്ട് വട്ടമായിട്ട് വറുത്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ വറുത്ത് നല്ലോണം കത്തി നല്ല അങ്ങോട്ട് ചൂടാവണം ചട്ടി. എന്നിട്ട് അങ്ങോട്ട് ഇട്ട് കൊടുത്താൽ പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് എന്താ തിജ്ജൊക്കെ ഒന്ന് നല്ലോണം ഒന്നങ്ങോട്ട് കുറച്ചിട്ട് ആക്കത്തിന് ഇങ്ങനെ വറുത്ത് ശരിയാക്കി എടുക്കുക. കളറ് വ്യത്യാസം വന്നു. അപ്പം നമ്മളിത് അങ്ങോട്ട് മാങ്ങി വെക്കുക. അപ്പോൾ നമ്മൾ ഈ ചൂടോടുക്കൽ ഇത് എത്ര തൊട്ടാക്കിയാലും ഇത് വേവാത്ത മാതിരി ആയിരിക്കും. ഇത് ചൂടാറുമ്പോഴാണ് ഇത് നല്ല മുരിക്കനങ്ങോട്ടായി വരുള്ളൂ. അങ്ങനെ ഒരു ട്രിപ്പ് ഇതാക്കിങ്ങാണ്ട് അവിടെ മാങ്ങി വെച്ചു. രണ്ടാം ട്രിപ്പ് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇതാ ഇതിക്കണ് മാങ്ങി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊന്നും ഇങ്ങോട്ട് ചൂടാറട്ടെ. നമ്മൾ ചട്ടിന്ന് എപ്പോഴും മാറ്റി വെക്കണതാണ് നല്ലത്.
ആ ചട്ടിയിൽ തന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ കടല നമുക്ക് വെളുത്തുങ്ങാണ്ട് കിട്ടൂല കേട്ടോ. അങ്ങനെ അത് മാങ്ങി വെച്ചിട്ട് രണ്ടാം ട്രിപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അതും ഇതാ ഇവിടെ ഏകദേശമൊക്കെ ആയിട്ടുണ്ട്. അതും പാടെ ഇട്ട് കൊടുക്കട്ടെ. ഇനി ഇതൊന്ന് ചൂടാറിയതിൻ്റെ ശേഷം തോലൊക്കെ നല്ലോണം കളയണം. പിന്നെ ആസ്പത്രിയിൽ ആരാണ് ഇന്നലെ ചോദിച്ചിരുന്നു കേട്ടോ. ആസ്പത്രിയിൽ ഇവിടുത്തെ ഉപ്പയാണ് കേട്ടോ, ഇവിടുത്തെ കൊപ്പത്തെ കൂടി തപ്പയാണ് ആസ്പത്രിയിൽ. അപ്പം ഉപ്പാക്ക് ഭേദമെന്ന് പറയാനായിട്ടില്ല. ഞങ്ങളെല്ലാവരും ദുആ ചെയ്യണം കേട്ടോ. ഉപ്പാടെ അസുഖം പെട്ടെന്ന് മാറിയിട്ട് ശ്വാസം മുട്ട് കാണുമ്പോൾ ഭയങ്കര ഇടങ്ങറാണ്. എല്ലാ അസുഖത്തിൻ്റെ മാതിരിയല്ല കേട്ടോ ശ്വാസം മുട്ട്. അപ്പോൾ ദുആ ചെയ്യാൻ മറക്കരുത്. ആര് ദുആ സ്വീകരിക്കാന്ന് പറയാൻ പറ്റൂലല്ലോ. അങ്ങനെ ഇതാ നമ്മൾ കടലൊക്കെ വറുത്ത് തൊലിയൊക്കെ കളഞ്ഞത്. ആ തൊലി ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. കടലൊന്ന് ഞങ്ങൾക്ക് കാണിച്ചു തരാം. തൊലിയിൽ ഇതൊരു കച്ചറില്ലാതെ അങ്ങോട്ട് ശരിയായി പോകുന്നുണ്ട്. നമ്മളിങ്ങനെ ചേറി ചേറി എടുത്തേക്കാണ്. പിന്നെ കടല എപ്പോഴും പൊളിച്ചിട്ട് വെക്കട്ടോ. കാരണം എന്താ വെച്ചാൽ നമ്മൾ ഒറ്റ തന്നെ ആയിട്ടല്ല വേണ്ടത്. പൊളിച്ചിട്ടാവുമ്പോൾ അതിൻ്റെ ഉള്ളിലേക്കൊക്കെ മധുരം അങ്ങോട്ട് ശരിയാവുള്ളൂ. അപ്പം കണ്ടില്ലേ, കരിഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ. അവിടെ ഇവിടെ ഒരു കളർ വ്യത്യാസം വന്നിട്ടുള്ളൂ. അതിൻ്റെ ശേഷം ഞാൻ ശർക്കര നോക്കിയപ്പോൾ ശർക്കര ആകെ മൂന്നച്ചുണ്ട്. കടലൊക്കെ ശരിയാക്കി വെക്കുകയും ചെയ്തു. എന്തായാലും വേണ്ടില്ല, ഒരുങ്ങിയതല്ലേ, ഒരുങ്ങിയ മക്ക ഉണ്ടാക്കിയേ പറ്റുള്ളൂ വെച്ചിട്ട് ഞാനും അപ്പോൾ മൂന്നച്ച് ശർക്കരയും ലേശം പഞ്ചസാരയും അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് ലേശം വെള്ളം അങ്ങോട്ട് പാർന്നിട്ട് അതൊന്നങ്ങോട്ട് കുറുക്കിയെടുക്കുകയാണ്.
shahida. തെണ്ടി പോയിക്കോളി.
കാരണം നേരായാലും വേണ്ടില്ല, നേരായിട്ടില്ലെങ്കിലും വേണ്ടില്ല, ഞമ്മക്ക് തിന്നാനുള്ളതല്ലേ. അങ്ങനെ ശർക്കരയൊക്കെ ഇട്ട് കൊടുത്തത് ഇതാ ഒന്ന് പൊട്ടിച്ച് ശരിയാക്കി കുറുക്കി ഉണ്ടാക്കുകയാണ്. ഇതൊക്കെ നമ്മൾ ഇതിൻ്റെ മുന്നേയും കടല മുട്ടായി ഉണ്ടായിക്കോളും. പക്ഷേ ഈ നമ്മളെ ചാനലിൽ അത് ഇട്ടിട്ടില്ല കേട്ടോ. അങ്ങനെ ഈ ഒരു പരുവത്തിലായപ്പോൾ ഞാനതൊന്ന് അരിച്ചാണ് ചട്ടിയിൽ ഉണ്ടാക്കാലോ എന്ന് കരുതിങ്ങാണ്ട്. അപ്പം പിന്നെ എനിക്ക് തോന്നി ഈ ചട്ടിയിലല്ല, ഈ ചട്ടിയിലാണ് ഉണ്ടാക്കേണ്ടത്, പക്ഷേ ശർക്കര ലേസുള്ളൂ. അപ്പം ആ ചട്ടിയിൽ തന്നെ ശരിയാവിച്ചിട്ട് ഇതിൽ നിന്ന് ഞാൻ ആ ചട്ടിക്ക് തന്നെ മാറ്റിയിട്ടുണ്ട് കേട്ടോ. ചൂടോടുക്കനെ അരിച്ചെടുത്താൽ നമ്മൾ കച്ചറൊക്കെ ഉണ്ടെങ്കിൽ പോരും ചെയ്തോളും. നല്ലപോലെ അരിച്ച് ശരിയാക്കി എടുക്കുകയും ചെയ്യാം.
ഇതിന്റെ മുന്നേ കുറവ്.
അതിൻ്റെ ശേഷം ദാ ഞാൻ ലേസം അപ്പസോഡ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊന്ന് നല്ലോണം കുറുക്കി അതിൻ്റെ ശേഷം ഞാൻ ഉരുകിക്കണോ ഇല്ലയോ നോക്കാൻ വേണ്ടി ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് അതിക്കൊന്ന് ഒറ്റിച്ച് നോക്കി. ഒറ്റിച്ച് നോക്കിയിട്ട് നമ്മൾ ആ ഒന്ന് നോക്കിയാൽ അതിങ്ങനെ നല്ല കട്ടിയിൽ നിൽക്കുന്നുണ്ടെങ്കിൽ നമുക്ക് കടല അതിക്ക് ഇട്ട് കൊടുക്കാനായിക്കണു. അപ്പോൾ അത് അതിക്ക് ഇട്ട് കൊടുക്കണതിൻ്റെ മുന്നേ ഞാനിതാ ഈ ഒരു പാത്രത്തുമ്മേ ലേശം നെയ്യാക്കി വെക്കട്ടെ.
എന്നിട്ട് അതിന്റെ മുകളിൽ കൂടെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ.
കാരണം എന്താ വെച്ചാൽ നമ്മൾ കുഴച്ചുണ്ടാക്കിയിട്ട് ഇതിലേക്കാണ് കൊട്ടി കൊടുക്കേണ്ടത്. കൊട്ടി കൊടുത്തിട്ട് ഇതിൽ നിന്ന് മുറിച്ചെടുക്കാലോ എന്ന് കരുതി കണ്ട ഈ ഒരു പാത്രത്തിൽ തന്നെയാണ് ഇന്നാളുണ്ടാക്കിയപ്പോഴും ഞാൻ ശരിയാക്കി എടുത്തത് കേട്ടോ. ഒന്ന് കടല കുറച്ച് കൂടുതലുണ്ട്. അങ്ങനെ കടല നമ്മളെ ചട്ടിക്ക് അങ്ങോട്ട് ഇട്ടപ്പോൾ ഇതിലളക്കാൻ വയ്യ കേട്ടോ. ഏതായാലും ഇതുപോലെ ഇട്ടില്ലേ, ശരിയായാലും ശരിയായിട്ടില്ലെങ്കിലും മധുരമുള്ളതല്ലേ വെച്ചിട്ട് ദാ ഈ ഒരു പരുവത്തിലായിട്ട് ആവുമ്പോൾ നമുക്ക് ശർക്കര കമ്മി വന്നോണ്ടാട്ടോ ഇങ്ങനെ ആയത്. എന്നാലും വേണ്ടില്ല, അത് ഞാൻ നെയ്യ് പാർന്ന പാത്രത്തിൽ അങ്ങോട്ട് കൊട്ടിയിട്ട് നമ്മൾ ആ സദ്ദുണ്ടല്ലോ അമർത്തി പിടിച്ചിട്ട് സദ്ദ്, അതുകൊണ്ട് ഇങ്ങനെ കുത്തി കൊടുക്കലാണ് കേട്ടോ പരിപാടി. ഇതിലേക്കൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഈ ഒരു ഇതിമ്മി നെയ്യാക്കട്ടോ, നല്ല കുത്തി കൊടുക്കുക. അങ്ങനെ കുത്തി കൊടുത്ത് സെറ്റാക്കി കുറച്ച് നേരം വെച്ച് ഒരു അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം എന്താട്ടി ഇതൊക്കെ വന്ന് തുറന്നു നോക്കി. തുറന്നു നോക്കിയിട്ട് നമ്മളിത് എടുക്കുമ്പോൾ ആകെ മൊത്തം അളകാണ്. നമ്മൾ ഈ മസാലക്കടലുണ്ടല്ലോ അതേ കോലത്തിലാണ് കേട്ടോ. അപ്പോൾ ശർക്കര കമ്മി ആയതുകൊണ്ടാണ് ഇങ്ങനെ അയക്കണത്. അപ്പോൾ അല്ലെങ്കിൽ എന്താ വെച്ചാൽ നമുക്ക് നല്ല സുഖമാണ് വെട്ടിയെടുക്കാൻ, നല്ലൊരു സുഖമായിരുന്നു. പക്ഷെ അപ്പോഴിത് വേറിട്ട് പോരുകയാണ്. അപ്പം ഞാൻ എന്ത് ചെയ്തു വെച്ചിട്ടോ, ബാക്കിയും പാടെ ചൂടാറിയപ്പോൾ ഒന്നും പാടെ ഇങ്ങോട്ട് കുഴച്ചെടുത്തു. പക്ഷെ കുറച്ചും പാടെ നെയ്യ് ഒഴിച്ചാൽ മതിയായിരുന്നു കേട്ടോ. എന്നാൽ ഒന്നും പാടെ ടേസ്റ്റ് കൂടിയിരുന്നു. എന്നാൽ ചില ഭാഗങ്ങളൊക്കെ നല്ല കട്ടായിങ്ങാണ്ടാണ്. ആദ്യം ഇന്നാളുണ്ടാക്കി പറഞ്ഞില്ല, അന്ന് നല്ല സെറ്റിൽ കിട്ടി നമുക്ക്. ഇന്ന് ശർക്കര ഒരു കമ്മിയാണ് ഉണ്ടായത്. ഏതായാലും ഒരുങ്ങിയ മക്ക അങ്ങോട്ട് ഉണ്ടാക്കിയത്. ചില ഭാഗങ്ങളൊക്കെ ഈ ഒരു പരുവത്തിലായിരുന്നു. അതൊക്കെ കൈ വെച്ച് നല്ലോണം പൊട്ടിച്ച് നുറുക്കി ഉണ്ടാക്കിയാൽ നമുക്കൊരളക്കിൽ അങ്ങോട്ട് ഇട്ടേച്ചതൊക്കെ ഒറ്റ ദിവസം കൊണ്ട് തിന്ന് തീരും കേട്ടോ. കാരണം വല്ലാതെ മധുരല്ലേനും, പാകത്തെ മധുരാണ്. നല്ല കിലുകിലേനയിക്കണ്, ശബ്ദം കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാവും. പിന്നെ നാല് മണിക്ക് ശേഷമുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. നമ്മൾ ആങ്ങളാർ വന്നിരുന്നു, പറയാതെ ഇങ്ങോട്ട് വന്നതാണ് കേട്ടോ. പക്ഷേ ഇതിലേക്കാണ് ഓല് എത്തിപ്പെട്ടത്. ഓരോ ദിവസത്തെ ഒജീനം എവിടെ പറഞ്ഞിക്കണമെന്നൊന്നും അറിയാൻ പറ്റൂല. അപ്പോൾ ബാബു എന്നോട് രാവിലെ തന്നെ പറഞ്ഞിരുന്നു മുട്ട ബജ്ജിയും അതുപോലെ മുളക് ബജ്ജിയും എന്തേലൊക്കെ ഉണ്ടാക്കാം. അപ്പോൾ എന്താട്ടി പൊക്കവടക്കില്ലേ ഈ രാവിലെ കുഴച്ച് വെച്ചു. ബജ്ജി ഉണ്ടാക്കണില്ല വെച്ചിട്ടായിരുന്നു. പക്ഷെ എന്നോട് പിന്നെയും പിന്നെയും ബജ്ജി ഉണ്ടാക്കാൻ പറഞ്ഞപ്പോൾ പിന്നെ ഞാൻ എന്താട്ടി ബജ്ജി ഉണ്ടാക്കാം പൊക്കവടി ഉണ്ടാക്കാമല്ലോ കരുതി.
സായിനെ
ഇത് ഉണ്ടാക്കുമ്പോഴാണ് നമ്മൾ ആങ്ങളാർ വന്നത്. അപ്പം ഞാൻ എന്താട്ടി ഫുള്ളായിട്ട് അങ്ങോട്ട് ഉണ്ടാക്കി ഈ ഒരു പാത്രത്തിൽ ഇത് നല്ല അടിപൊളി പൊക്കവടയും ചൂടോടുക്കനെ തിന്നാൻ.
കിടി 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 കിടിന്നറിയും പോയാ.
ചമ്മന്തിക്ക് ഓൽക്കും എല്ലാവർക്കും വല്ലാത്തൊരാഗ്രഹം. പക്ഷെ ഞാൻ അരച്ചില്ല. അങ്ങനെ ഓല് ചായ കുടിച്ച് നീച്ചുമ്പോഴാണ് പിന്നെ വീഡിയോ എടുക്കണം പോവാൻ നേരം വൈകിട്ട് മയക്കാറ് കണ്ടിട്ട് കേട്ടോ.
റിമോട്ട് റാക്കുമ്പോ.
അങ്ങനെ ഓല് പോയതിൻ്റെ ശേഷം പിന്നെ ഇതാ വൈകുന്നേരത്ത് അന്തിക്ക് ഞങ്ങൾ പല്ല് ഡോക്ടറെ അടുത്തേക്കാണ് പോയി. കാരണം എന്താ വെച്ചാൽ മോന് ഒരുപാട് ദിവസമായിക്കണു പല്ല് വേദന ആയിട്ട്.
ഇത് പോയാ
ദിവസേന രാത്രിയായ പല്ല് വേദന കാരണം അതിനൊരു സമാധാനം അങ്ങോട്ട് കിട്ടിയിട്ടുണ്ട്.
അങ്ങനെ അങ്ങോട്ട് വെച്ചാണെങ്കിലേ താഴത്തേക്ക് ഇരുത്തിയാലോ?
പല്ലൊക്കെ റൂട്ട് കനാൽ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. ഇനി എങ്ങനെ ആയാലും കുറച്ച് ദിവസം അതിന് നടക്കണം.
അവിടുന്ന് പോയിക്കൊണ്ടല്ലേ ചെയ്യാൻ
അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ.
ഏത് ഭാഗത്ത്?
അപ്പം നിങ്ങളെല്ലാവരും മറക്കാതെ നമ്മളെ വീഡിയോക്ക് ലൈക്ക് ചെയ്യണം കേട്ടോ.
ഏ
കമൻറ്റ് ചെയ്താനൊന്നും മറക്കരുത്. നിങ്ങളെ വീഡിയോനെ പറ്റിയിട്ടുള്ള അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് കാണുമ്പോഴാണ് എന്തേലും വീഡിയോയിൽ പ്രശ്നം ഉണ്ടെങ്കിൽ നമുക്ക് തിരുത്താൻ പറ്റുള്ളൂ.
അല്ല, പിന്നെ പിന്നെ നേരെ താഴേക്ക് അപ്പുറത്ത് കൊടുത്തേക്ക് അവിടുന്ന് അവിടെ. ഏ
അപ്പം ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ കൊണ്ട് പിന്നെ വരണ്ട്.
ഏകദേശം കട്ടിങ് കണ്ടില്ലേ?
എല്ലാവരോടും ഒരിക്കൽ കൂടി അസ്സലാമു അലൈക്കും.
ഏ സ്കാനറേ.